നിലയ്ക്കലിൽ മദ്യലഹരിയിൽ നാട്ടുകാരോട് വഴക്കടിച്ച എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അറസ്റ്റിലായി. കുറവിലങ്ങാട് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥൻ അജിമോനെതിരെ പോലീസ് കേസെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, വേലി തന്നെ വിളവ് തിന്നുകയാണോ?
ഗൗതം, ഇന്നലെ രാത്രി ഏകദേശം ഒരു എട്ട് മണിയോടുകൂടിയായിരുന്നു നിലയ്ക്കലെ K S R T അദ്ദേഹം ആ, നാട്ടുകാരുമായി മദ്യലഹരിയിൽ ആ, വഴക്കുണ്ടാക്കിയത്. ആ, മദ്യലഹരിയിലാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് ആ, പോലീസ് ഏ, സ്ഥലത്തെത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇയാൾ ആ, കുരുവിലങ്ങാട് സ്റ്റേഷനിലെ ആ, ഉ- ഓ, ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ ഏ, മുണ്ടക്കയം സ്വദേശിയാണ്. ആ, നിലവിൽ ഇദ്ദേഹത്തെ സ്റ്റേഷനിൽ സ്റ്റേഷനിലെത്തിച്ച് ജാമ്യത്തിൽ ആ, വിട്ട സ്റ്റേഷൻ ജാമ്യത്തിൽ ഇദ്ദേഹത്തെ വിട്ടയച്ചിട്ടുണ്ട്. എന്തായാലും എക്സൈസ് ഓഫീസർ തന്നെ ആ, മദ്യലഹരിയിൽ അത് അതും ശബരിമല ആ, ശബരിമല ഡ്യൂട്ടിയുടെ ഭാഗമായി എത്തിയ ആ, ആളാണ് ഇദ്ദേഹം. ആ, ഈ ഇത്തരത്തിൽ നിലയ്ക്കലിൽ നാട്ടുകാരോട് മദ്യപിച്ച് വളരെ മോശമായ രീതിയിൽ അസഭ്യവർഷം നടത്തുകയും ആ, നാട്ടുകാരെ നാട്ടുകാരുമായി ഒരു കയ്യാങ്കളിയുടെ വക്കുവരെത്തുന്ന രീതിയിലുള്ള ആ, സംഘ വഴക്കിലെത്തുകയും ചെയ്തിരിക്കുന്നത്. ഗൗതം.
ശരി, ശ്രീരാജാണ് വിവരങ്ങൾ നൽകിയത് സന്നിധാനത്ത് നിന്ന്.